കല്യാണം കഴിക്കാത്തവരോട് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നൊന്ന് ചോദിക്കാൻ കാത്തിരിക്കുകയാണ്. ഒറ്റ ഓട്ടമാണ്, അയ്യോ എന്നുള്ളൊരു വിളി. എന്താണോ എന്തോ. എന്നാൽ ലിവിങ് together റിലേഷനെ പറ്റിയോ? അപ്പൊ ഇത് രണ്ടും നമുക്കൊന്ന് ചോദിച്ചാലോ?
അപ്പൊ തുടങ്ങാം അല്ലേ?
അതെ, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ?
വേണ്ട.
അയ്യോടാ, എന്തൊരു നാണം പറഞ്ഞേ.
സ്നേഹിച്ച ഒരാളെ കണ്ടുപിടിച്ചിട്ട് അത് അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെ കല്യാണം കഴിക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ ബെറ്റർ.
ഇല്ല.
ഇല്ല. ലിവിങ് ടുഗതറോ?
ഇല്ല, പെണ്ണുങ്ങളെ ഇഷ്ടമല്ല.
ശരി.
അവൻ ജന്മന സിംഗിളാ.
രണ്ടിനോടും.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
കാരണം ഇപ്പൊ ആരും അത് സീരിയസ് ആയിട്ട് അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നില്ല.
രണ്ടിനോടും താല്പര്യം.
ജസ്റ്റ് ടൈം പാസ്, അത്രേ ഉള്ളൂ.
love marriage അറേഞ്ച് ആണെങ്കിൽ
കുറച്ചുകൂടെ നല്ലതായിരിക്കും.
വളരെ നല്ല അഭിപ്രായം, വളരെ നല്ല അഭിപ്രായം.
നീ തീർന്നടാ, നീ തീർന്നു.
ഉമ്മയും ഉപ്പയും എന്താണ് സെലക്ട് ചെയ്യുന്നത്, അത് അനുസരിച്ചിട്ടാണ് പൊതുവെ.
നിനക്ക് പറയാൻ സമയമായിട്ടില്ല, നിന്നോട് ഞാൻ പിന്നെ ചോദിക്കാം, നീ ഒന്ന് മാറിയുന്നേ.
കൗതുകം ലേശം കൂടുതലാണ്.
ഇല്ല ഇല്ല, എനിക്ക് അച്ഛനെ വേണ്ടത്.
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്.
നീ പിന്നെ അവിടെ പേര് ചോദിക്കുന്നത് ഞാൻ കണ്ടല്ലോ.
അതിന് കൂടെ ജീവിക്കാമല്ലോ.
നിനക്ക്
എനിക്കും അങ്ങനെ താല്പര്യമില്ല.
രണ്ടും താല്പര്യമില്ല.
പെണ്ണുങ്ങളെ വിശ്വസിച്ചൂടാ.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
തെറ്റൊന്നുമില്ല. കല്യാണം കഴിച്ചാലോ?
ഉമ്മയും ഉപ്പയും എന്താണ് സെലക്ട് ചെയ്യുന്നത്, അത് അനുസരിച്ചിട്ടാണ് പൊതുവെ.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്, റിയലി റിയലി അമേസിംഗ്.
നമ്മൾ പിന്നെ living together നമ്മളെ സ്വതവേ അങ്ങനെ കാണാറില്ല.
എടാ മോനെ, നീ നോക്കിക്കോ, നിനക്ക് അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ നടക്കില്ല.
അവരെ ഉമ്മയും
ദേ ഒരു മയത്തില്.
നമ്മളിഷ്ടം കൂടി നോക്കും, നമ്മളിഷ്ടം നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ടാൽ.
പക്ഷെ വീട്ടുകാരുടെ സമ്മതത്തോടി രണ്ടുപേരുടെയും വീട്ടുകാരുടെ സമ്മതവും വേണം. അവരുടെ ഒരു അനുഗ്രഹം എല്ലാം കിട്ടിയിട്ട് കല്യാണം കഴിക്കുമ്പോഴായിരിക്കും നല്ലത്.
കല്യാണം കഴിക്കുന്നതിനോട് എന്താണ് അഭിപ്രായം? കുഴപ്പമില്ല. കുഴപ്പമില്ല. കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ?
തൽക്കാലം കല്യാണം അല്ല ചിന്ത.
പറയാൻ വാക്കുകളില്ല. Really amazing.
എനിക്ക് ലിവിങ് ടുഗദറിനോട് അങ്ങനെ താല്പര്യമില്ല. കല്യാണം നല്ല ഒരു പേഴ്സൺ ആണെങ്കിൽ കല്യാണം കഴിക്കാം.
നമുക്കിതുവരെ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. നല്ല തന്നെ, നല്ല ഹാപ്പി തന്നെയാ. കണ്ടുപിടിക്കുന്ന ബന്ധത്തിലാണ് നമ്മൾ മക്കൾ നിൽക്കാറുള്ളൂ. ഇതുവരെ എങ്ങനെയാ നിന്നത്.
പിന്നെ living together എന്ന് പറയുമ്പം അതിൽ ചിലപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഇച്ചിരി എന്താ പറയാ, വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാൾക്ക് സീരിയസ് ആവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ആദ്യം ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് കാണും, പിന്നെ അവസാനം ആകുമ്പം ചിലപ്പോൾ അത് ഹെഡ് ബ്രേക്കിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്.
പറയാൻ വാക്കുകളില്ല. Really amazing.
Love മാരേജിനോടാണ് കുറച്ചുകൂടെ താല്പര്യം.
കുറച്ചുകൂടെ Love and arranged marriage.
Love, അതെ, അങ്ങനെ സമ്മതിച്ച്.
വീട്ടുകാരും കൂടെ സമ്മതിക്കണം. ഓക്കെ. കല്യാണം കഴിക്കോ? സമയമാകുമ്പം കഴിക്കും. അതോ ലിവിങ് ടുഗദറിനോടാണോ താല്പര്യം?
എന്റെ ഇതുവരെയുള്ള തീരുമാനം കഴിക്കണ്ടെന്ന്.
കഴിക്കണ്ട. ലിവിങ് together ആണോ?
അങ്ങനൊന്നുമില്ല.
അങ്ങനെ ചിന്തയൊന്നുമില്ല.
അങ്ങനത്തെ ചിന്തയൊന്നുമില്ല. ഏതായാലും പോവേണ്ടതാണെങ്കിൽ പോവും.
മനസ്സിലായില്ല.
ഈ കല്യാണം കഴിച്ചാലും living together ആണെങ്കിലും നമ്മുടെ കൂടെ ഉള്ള ആളാണെങ്കിൽ നിൽക്കും. സ്നേഹം ഉണ്ടെങ്കിൽ നിൽക്കും, സ്നേഹം ഇല്ലെങ്കിൽ പോകും.
പുറത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ living together കുറച്ച് നാൾ അവർ ഒരുമിച്ച് നിന്ന് കാര്യങ്ങൾ മനസ്സിലായിട്ട് പതുക്കെ കല്യാണം കഴിക്കും. പക്ഷെ ഇവിടെ ഈ നമ്മുടെ ഇപ്പം ഇവിടെ സൊസൈറ്റിയിൽ അത് കുറച്ചും കൂടെ ആയി വരാൻ കുറച്ച് സമയം എടുക്കും. ആ ഒരു love marriage വിത്ത് അറേഞ്ച് ആണെങ്കിൽ നല്ലതായിരിക്കും.
കുറച്ചുകൂടെ നല്ലതായിരിക്കും.
ഓരോരുത്തരും ഓരോ താല്പര്യമാണ്. എനിക്ക് താല്പര്യമില്ല. സിംഗിൾ ആയിട്ട് ഇങ്ങനെ നടക്കണം.
സിംഗിൾ ആയിട്ട് നടക്കാനാണ് ഇഷ്ടം.
ആ, അങ്ങനെ നടക്കണം.
ഇനിയും സിംഗിൾ ആണോ? ആണാണ്. ആണെന്ന് അവൻ വീട്ടുകാർ കണ്ടുപിടിച്ച് അങ്ങനെ കെട്ടത്തേ ഉള്ളൂ.
പിന്നെ എങ്ങനെ സിംഗിൾ ആവുന്നേ? പിന്നെ ഡബിൾ ആവത്തില്ലേ?
അല്ല, അപ്പം ഡബിൾ ആവും. ഇപ്പം താല്പര്യമില്ല.
നീ സിംഗിൾ ആണോ?
അല്ല.
അപ്പൊ ഇനി വീട്ടുകാരെ ചുമ്മാ അല്ല പറഞ്ഞേ, എന്റെ വീട്ടുകാര് അറേഞ്ച് ചെയ്ത് അങ്ങനെ എനിക്ക് അപ്പൊ ഇനി ഒരംഗത്തിന് തയ്യാറാണ്?
അതെ.
അല്ല, ഇനി ഒരു അംഗത്തിന് തയ്യാറില്ല. വീട്ടുകാർ പറയണ ആ ഒരു രീതി. പിന്നെ ബ്രേക്കപ്പ് ആയെങ്കിലും ചിലപ്പോ തിരിച്ചു വരാം
സാധ്യതയുണ്ട്.
ഓ, ഒന്നും പറയാൻ പറ്റാത്ത
ട്രൂ ലവ് ആണെങ്കിൽ തിരിച്ചു വരട്ടെ, you don't worry. നമുക്കുള്ളതാണെങ്കിൽ നമ്മളെ തേടിയത്, നമുക്കല്ലാത്തത് ഗെറ്റ് ഔട്ട് അടിക്കുക, പോട്ട്. ഓക്കെ, എന്നിട്ട് ഓൾ the best. നല്ലൊരു ഭാവി വധുവിനെ അല്ലെങ്കിൽ നിലവിലുള്ളത് ട്രൂ ലവ് ആണെങ്കിൽ തിരിച്ചു വരട്ടെ.
Thank you.
Okay, thank you guys.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്, റിയലി റിയലി അമേസിംഗ്.